ഹായ് ഫ്രണ്ട്സ്, കുറച്ചധികം ദിവസമായി നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ട്. നമ്മൾ വീട് പണിയുടെ കുറച്ച് തിരക്കിലായി പോയതാണ് കേട്ടോ. ഇപ്പോൾ ദേ അതുമായിട്ട് തന്നെ റിലേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ദേ ഇവിടെ കണ്ണൂരുള്ള നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ അമ്പലത്തിലൊന്ന് വന്നതാണ്. ഒരു ചെറിയൊരു വഴിപാട് നമ്മളിവിടെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം വൈകുന്നേരമായി. വൈകുന്നേരത്തുള്ള ഒരു തെയ്യം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. അവിടെയുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ അമ്പലത്തിന്റെ അകത്ത് കയറി തൊഴുതു. അതിനുശേഷം ഈ വെള്ളാട്ട് തെയ്യം എന്ന് പറഞ്ഞിട്ടൊരു തെയ്യം കാണാനാണ് നമ്മൾ വന്നത്. അത് എന്റെ സമയം പറയുന്നത് 6:30 7 മണി തൊട്ടാണേ. അപ്പോൾ ആ നേരം വരെ നമ്മളിവിടെ ഇത് ജസ്റ്റ് ആ അവിടെ നടക്കാനും ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ആ ഒരു എന്താ പറയുക, കണ്ടപ്പോൾ അവിടുത്തെ ഒരു നല്ല അടിപൊളി ഒരു മനോഹാരിത കണ്ടപ്പോൾ നിങ്ങൾക്കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെയാണ് കേട്ടോ അവിടെ. അധികം ഈ സമയത്തൊക്കെ നമ്മൾക്ക് ഇത് കണ്ടില്ലേ, ഇത്രയൊക്കെ കാണുന്ന ആൾക്കാരുള്ളൂ. ആ ഒരു തെയ്യത്തിന്റെ സമയത്താവുമ്പോഴേക്കും ഒരുപാട് ആൾക്കാർ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല, അത്രയും മാത്രം ആൾക്കാരുണ്ടാവും. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തൊരു വഴിപാടിനും വളരെ നിസ്സാരമായ പൈസയുള്ളൂ. ഇപ്പം നമ്മൾക്ക് 40 രൂപ 20 രൂപ തൊട്ട് ഒരു ദിവസത്തെ പൂജയ്ക്കൊക്കെ വരെ 160 രൂപ 170 രൂപയേ ഉള്ളൂ മുഴുവൻ നമ്മൾ വഴിപാട് ഒരു ദിവസത്തെ ചെയ്യുകയാണെങ്കിൽ. അതൊക്കെയാണ് അവിടെ പ്രത്യേകത. പിന്നെ വൈകുന്നേരം നമ്മുടെ തെയ്യം കഴിഞ്ഞതിന് ശേഷം അന്നദാനമുണ്ട്. അന്നദാനത്തിന്റെ ക്യൂ ആണ് ഈ കാണുന്നത്. അതൊക്കെ എന്താ പറയുക, ഒരു നല്ല അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നല്ല പക്കയാണ് കേട്ടോ. അത് കണ്ടോ, ഇതുപോലെ പാത്രങ്ങളൊക്കെ ഇതാ കാണുന്ന ആ ഒരു ട്രേയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നിറച്ചും പാത്രങ്ങൾ. അതിൽ ആണുങ്ങൾക്ക് വേറെ സെക്ഷൻ, പെണ്ണുങ്ങൾക്ക് വേറെ സെക്ഷൻ, അങ്ങനെയാണ്. അപ്പോൾ ഈ കാണുന്ന പാത്രത്തിൽ നിന്ന് നമ്മൾ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോവുക, അവിടെ നിന്ന് ഫുഡ് മേടിക്കുക, അവിടെ ഇരുന്ന് കഴിക്കുക. അതിനുശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി. ബാക്കിയൊക്കെ ക്ലീനിങ് ചെയ്യാനൊക്കെ വേറെ സെക്ഷന് വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. ഡെയിലി ഈ ഫുഡ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഡെയിലി അന്നദാനം അവിടെ ചെയ്യുന്നുണ്ട്. എനിക്കത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കുട്ടി വീഡിയോ.